പ്രിയപ്പെട്ടവരെ, നമസ്കാരം. സൃഷ്ടിപഥം ഗ്രൂപ്പ് ചിത്തിര നാളിൽ സംഘടിപ്പിക്കുന്ന പൂക്കൂടയേന്തിയ ബാല്യം എന്ന പരിപാടിയിൽ എൻ്റെ ബാല്യകാല സ്മരണകളുമായി ഞാനും നിങ്ങളോടൊപ്പം എത്തിയിരിക്കുകയാണ്. എൻ്റെ ബാല്യകാല സ്മരണകൾ അയവിറക്കുമ്പോൾ എന്നിലേക്ക് ഓടിയെത്തുന്നത് ആദവനാട് എന്ന മലപ്പുറം ജില്ലയിലെ പ്രകൃതി രമണീയമായ പേരുകേട്ട ചരിത്രപ്രസിദ്ധമായ ആദവനാടിനെ കുറിച്ചാണ്. എൻ്റെ ബാല്യത്തിൻ്റെ ഏറിയ കാലവും ഞാൻ ചിലവഴിച്ചത് ആദവനാട് ആയിരുന്നു. ആദവനാട് പ്രസിദ്ധമായ ആഴ്വാഞ്ചേരി മനയ്ക്കടുത്തായിരുന്നു എൻ്റെ അമ്മ വീട്. ഞാൻ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ആദവനാട് ഹൈസ്കൂൾ അഥവാ മാട്ടുമ്മൽ ഹൈസ്കൂളിൽ ആയിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ഓണക്കാലം വളരെ രസകരമായിരുന്നു. വളരെ ഐക്യത്തോടു കൂടി കൂട്ടുകാരോടൊത്ത് പൂക്കളും പറിച്ച് നടന്നിരുന്ന ആ ഒരു കാലം, അതൊന്നും ഇനി എത്രയായാലും തിരിച്ചു കിട്ടാത്ത ബാല്യകാല സ്മൃതികൾ തന്നെയാണ്. ആ കാലഘട്ടത്തിലേക്ക് ഒന്ന് പോവുകയാണെങ്കിൽ, ആദവനാട് സ്കൂളിലേക്ക് പോകുന്ന ഞങ്ങൾ ഒരു കുന്ന് കയറിയിട്ട് വേണം സ്കൂളിലേക്ക് പോകാൻ. ഇന്നത്തെ പോലെ മതിലുകളൊന്നുമല്ല വീടുകൾക്കുണ്ടായിരുന്നത്, വേലികളായിരുന്നു. ഒരു കുന്നിൻ പ്രദേശം, തികച്ചും ഒരു വിജനമായ പ്രദേശത്തായിരുന്നു ആ സ്കൂള് സ്ഥിതി ചെയ്തിരുന്നത്. മുക്കാൽ മണിക്കൂറോളം നടന്നു വേണം സ്കൂളിലേക്ക് പോകാൻ. തിരിച്ചു വരുമ്പോഴും അതുപോലെ തന്നെ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള സമയവും പൂക്കൾ പറിക്കുന്നതിന് വേണ്ടി സ്കൂൾ പൂട്ടുന്നത് വരെയുള്ള സമയത്ത് ഞങ്ങൾ ചിലവഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ പോകുന്ന വഴികൾ തോട്ടുവരമ്പൊക്കെ കടന്ന് വേണം പോകാൻ. അപ്പോൾ ധാരാളം തുമ്പപ്പൂവ് തോട്ടുവരമ്പത്തുണ്ടായിരിക്കും. അതൊക്കെ തേക്കിൻ്റെ ഇല കൊണ്ട് കൂട്ടിക്കുത്തിയ ഇലക്കുമ്പിൾ, അതുപോലെ താളിൻ്റെ ഇല കുമ്പിളാക്കി പിടിച്ച് അതിലൊക്കെയായിരുന്നു ഞങ്ങൾ പൂവ് പറിച്ചുകൊണ്ട് വന്നിരുന്നത്. തുമ്പപ്പൂവ്, വേലിക്കരികിലായി നിൽക്കുന്ന അരിപ്പൂ, കണ്ണാന്തളി. കണ്ണാന്തളിയൊക്കെ ഇന്ന് ശരിക്കും അന്യം നിന്ന് പോയി എന്ന് തന്നെ പറയാം. വളരെ വിരളമായി ഇന്നത്തെ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അറിയുക പോലും ഉണ്ടായിരിക്കില്ല ആ പൂവിനെയൊന്നും കുറിച്ച്. അതുപോലെ വീടുകളിൽ വളർത്തിയിരുന്ന ചേഞ്ചിങ് റോസ്, പിന്നെ വളരെ സൗരഭ്യം പടർത്തിയിരുന്ന കുലകളായി വളരുന്ന റോസ് പൂവ് പോലെ ഉള്ള വെള്ള കളറിലുള്ള ഒരു പൂവുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും എവിടെയും കാണാനില്ല. ഓട്ടോർ മോഹിനി എന്നായിരുന്നു ഞങ്ങളൊക്കെ ആ പൂവിന് പറഞ്ഞിരുന്നത്. ആ പൂവ് ഒക്കെ പറിച്ചു കൊണ്ടുവരും. ഈ ലാത്തിങ്ങപ്പൂവ്, അതുപോലെ തന്നെ വേലിപ്പടർപ്പിൽ നിൽക്കുന്ന ഒരു തരം അരിപ്പൂവ്, വയലറ്റ് കളറിലുള്ളൊരു പൂവുണ്ട് അതിൽ. ആ പൂവ് തണ്ടോട് കൂടിയായിരുന്നു ഞങ്ങൾ പറിച്ചു കൊണ്ടുവരിക. എന്താണെന്ന് വെച്ചാൽ ആ തണ്ടിൽ മൊട്ടുകളുണ്ടായിരിക്കും. അത് പിറ്റേ ദിവസത്തേക്ക് വീണ്ടും വിരിയും. അങ്ങനെ 2-3 ദിവസമൊക്കെ ആ തണ്ടിൽ നിന്ന് വീണ്ടും വീണ്ടും പൂക്കൾ കിട്ടുമായിരുന്നു. ഈ ആഴ്വാഞ്ചേരി മനയുടെ ഒരു പറമ്പായിരുന്നു കോൽപ്പാട്ടത്തൊടി എന്ന് പറയുന്നത്. അവിടെ ധാരാളം പെരുവങ്കുട പൂവ്, പെരുവങ്കുട വെള്ള കളറിൽ നല്ല മണമുള്ള ഒരു പൂവ്. ആ പൂവ് ധാരാളം ഞങ്ങൾ കൂട്ടുകാരുമായിട്ട് പറിച്ച് എടുക്കും. അതുപോലെ ആഴ്വാഞ്ചേരി മനയ്ക്ക് അവിടെ അതേ തൊടിയിൽ തന്നെയുള്ളൊരു കുളമുണ്ട്, അത് താമരക്കുളം. ആ താമരക്കുളത്തിന്റെ അതിലെ പാടത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ ആ പാടത്ത് നെല്ലിപ്പൂവുണ്ടായിരുന്നു. നെല്ലിപ്പൂവ് പലർക്കും അത് പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവയായിരിക്കാം. പക്ഷേ ആ നെല്ലിപ്പൂവ് പറിച്ചെടുത്ത് അതിമനോഹരമായിട്ട് പൂക്കളമിട്ടിരുന്ന കുട്ടികളായിരുന്നു ഞങ്ങളെല്ലാം. ആ നെല്ലിപ്പൂവ് പറിക്കണമെങ്കിൽ പാടത്തിറങ്ങണം. പാടത്തിറങ്ങി നെല്ലിന്റെ ഓലയിൽ പിണഞ്ഞു നിൽക്കുന്നൊരു വള്ളിയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ടായിരിക്കും നെല്ലിപ്പൂവ്. ആ നെല്ലിപ്പൂവ് പറിക്കാൻ പാടത്തേക്ക് ഇറങ്ങുമ്പോൾ മനയിലെ കാര്യസ്ഥൻ കുട്ടിക്കൃഷ്ണൻ നായർ, അദ്ദേഹം കുട്ടികളെ പാടത്തേക്ക് ഇറങ്ങുന്നത് നോക്കി അവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. കുട്ടികളെ ഓടിക്കും പാടത്തുനിന്ന്, കാരണം നെല്ലൊക്കെ ചവിട്ടി കേടുവരുത്തും. എന്തായാലും ആ നെല്ലിപ്പൂവ് അന്നത്തെ സ്മരണകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേകതരം പൂവ് തന്നെ ആയിരുന്നു. അതുപോലെ ആ പോണ പോക്കിൽ പൂക്കൾ മാത്രമല്ല ഞങ്ങളുടെ സ്കൂൾ വഴികളിൽ ഉണ്ടായിരുന്നത്, പലതരത്തിലുള്ള പഴങ്ങൾ. ആ പഴങ്ങളിൽ ആശാരിപ്പുളി, മുള്ളമ്പഴം, പറങ്കിമാങ്ങ, ഞാറപ്പഴം, പലതരത്തിലുള്ള നാട്ടുമാങ്ങകൾ, മാവുകൾ, ഇതെല്ലാം ഇതിന്റെ പഴങ്ങളൊക്കെ നുകർന്നുകൊണ്ട് ഒരു ബാല്യമായിരുന്നു എന്റെ ബാല്യകാലം എന്ന് പറയുമ്പോൾ. അതുപോലെ ആദവനാട് എന്റെ അമ്മയുടെ വീടിന്റെ അടുത്ത് ഒരു വിളക്കത്ര തൊടിയുണ്ട്. പിന്നെ ഒരു കടുങ്ങോത്ത വീട്, അതിന്റെ തൊടി, ഉള്ളാട്ടിൽ വാരിയം. ഈ വാര്യത്തെയൊക്കെ തൊടിയിലൊക്കെ ധാരാളം ഓണപ്പൂവ് വിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. ഓണപ്പൂവ്, ഈ ഓണപ്പൂവ് ഞങ്ങൾ ആ തൊടികളിലൂടെ നടന്ന് പറിച്ചെടുക്കും. കൂട്ടുകാരായ ഗീത, സുന്ദരൻ, വനജ, രാജി, മല്ലിക, ഉഷ, പ്രേമ എന്നിങ്ങനെ ധാരാളം കൂട്ടുകാരോടൊത്ത് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പൂവും പറിച്ച് കൂടകളിലാക്കി, അതുപോലെ തന്നെ ഇലക്കുമ്പിളുകളിലൊക്കെ ആക്കി അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തിരിച്ചു വരുന്ന ഒരു ബാല്യമായിരുന്നു എൻ്റെ ബാല്യകാലം എന്നൊക്കെ പറയുമ്പോൾ. ആ സ്മരണകൾ ഒന്നും ഒരിക്കലും മാഞ്ഞു പോകാത്ത ഓർമ്മകൾ തന്നെയാണ്. അന്ന് പൂ പറിക്കാൻ വളരെ വിരളമായി ചില വീടുകളിലൊക്കെ പൂവട്ടി ഉണ്ടാകുമായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊന്നും എനിക്കൊന്നും പൂവട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മക്കളായ സമയത്ത് ഞങ്ങളുടെ ഒരു അയൽവാസി ഒരു കുട്ടിപ്പെണ്ണമ്മായി ഉണ്ടായിരുന്നു. എല്ലാവരും കുട്ടിപ്പെണ്ണമ്മായി എന്നാണ് അവരെ വിളിക്കുക. കുട്ടിപ്പെണ്ണമ്മായി ഓല കൊണ്ട് മെടഞ്ഞ് എൻ്റെ കുട്ടികൾക്ക് ഒരു പൂവട്ടി സമ്മാനിച്ചു, പൂവ് പറിച്ചിടാൻ വേണ്ടിയിട്ട്. ആ പൂവട്ടി ഇന്നും ഞാൻ അമൂല്യമായി സൂക്ഷിക്കുന്നുണ്ട്. അതാണ് ഈ പൂവട്ടി. ഏകദേശം ഒരു 32 വർഷത്തെ പഴക്കമുണ്ട് ഈ പൂവട്ടിക്ക്. ഇതാണ് അത്. ഇത്തരം പൂവട്ടികളിലാണ് അന്നൊക്കെ പൂവ് പറിച്ചെടുത്തിരുന്നത്, പൂവട്ടി. പിന്നെ ഞങ്ങൾ പറിച്ചെടുത്തിരുന്ന ആ ഓണപ്പൂവ് ഇന്ന് എൻ്റെ തൊടികളിൽ ഞാൻ അത് കൃഷി ചെയ്തിട്ട് അല്ലെങ്കിൽ വിത്ത് വിതച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ധാരാളമായിട്ട് ആ ഒരു ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയിട്ട് ആ പൂവ് വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ബാല്യത്തിൽ പറിച്ചെടുത്തിരുന്ന ഓണപ്പൂവ് എന്ന് പറയുന്ന ഓണപ്പൂവ്. കണ്ടോ? അപ്പോൾ ഈ സ്മരണകളൊക്കെ ഒന്ന് അയവിറക്കുമ്പോൾ ഞാൻ ഈ പൂവും പറിച്ച് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തന്നിരിക്കുകയാണ്. ആഴ്വാഞ്ചേരി മനയുടെ അടുത്തായത് കാരണം ആ ഒരു സംസ്കാരവും ആ ഒരു പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള ആ കുറേ അറിവുകളും അതൊക്കെ എൻ്റെ അമ്മയിലൂടെ ഞങ്ങളിലേക്കും എത്തുകയും ആ ഒരു സംസ്കാരം ഏകദേശം ഒരു ആചാരമായിട്ട് പലതും ഇന്നും തുടർന്നു കൊണ്ട് പോവുകയും ചെയ്യാണ്. പിന്നെ ഇപ്പോൾ ഒരു 2-3 കൊല്ലമൊക്കെ ആയിട്ട് ചില പ്രശ്നങ്ങളൊക്കെ കാരണം പൂവിടാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഓണസ്മരണകൾ, ബാല്യകാല സ്മരണകൾ, പ്രത്യേകിച്ചും ആ പൂക്കൂടയേന്തിയ ബാല്യം ആവോളം നുകർന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് ആദവനാടിനടുത്തുള്ള നടുവട്ടം എന്ന ഗ്രാമത്തിലാണ്. അമ്മയുടെ വീടായിരുന്നു ആദവനാട്. അപ്പോൾ നിങ്ങളോടൊപ്പം ഈ സ്മരണകൾ പങ്കുവച്ച ഞാൻ പത്മജ നടുവട്ടം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.